ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, നമ്മുടെ വീട്ടിൽ തെങ്ങ് മറിഞ്ഞു. ഒന്നല്ല, രണ്ടെണ്ണം. കാ- നോക്കൂ, രണ്ട് തെങ്ങ് വീണു. ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയാണ് ഈ സംഭവം നടന്നത്. ഞങ്ങളൊക്കെ നല്ല ഉറക്കമായിരുന്നു. പെട്ടെന്ന് ആ, എന്താ ഭയങ്കരമായിട്ട് വലിയ സൗണ്ട് കേട്ടു. അപ്പൊ അച്ഛൻ ആ, ഓ, ഹാ- ഹാളിലുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് അച്ഛൻ ആ, അച്ചാച്ചനോട് വിളിച്ചു പറഞ്ഞു, ഭയങ്കര വലിയ സൗണ്ട് ഉണ്ട് അച്ഛാ, വീണു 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 എന്ന് പറഞ്ഞു. അപ്പൊ വേഗം അച്ചാച്ചൻ വേഗം ടോർച്ചൊക്കെ എടുത്തു എന്ന് നോക്കുമ്പോൾ രണ്ട് തെങ്ങ് മറിഞ്ഞു കിടന്നു. ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു, തന്നെ നല്ല മഴയായിരുന്നു. അപ്പൊ ഏ, അത് കഴിഞ്ഞപ്പോ ആ, വീട്ടിലുള്ള ആ, അകത്തുള്ള റൂമിലുള്ളവരൊക്കെ എന്ത് ഹാളിലേക്ക് വന്ന് കുത്തിയിരുന്നു. അങ്ങനെ ഏ, നല്ല പേടിയിലായിരുന്നു, നല്ല കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. രണ്ട് തെങ്ങാണ് വീണ- വീണിരിക്കുന്നത്. ആ തെങ്ങ് മറിഞ്ഞ് ഇവിടെ തട്ടി ഇവിടെ പൊട്ടി നേരെ ഇതിന് മുകളിൽ വീണു. അത് രണ്ടെണ്ണം മറിഞ്ഞു. ഈ തെങ്ങിന്റെ തല അങ്ങ് അങ്ങ് അപ്പുറത്താണ്, ആ പറമ്പിലേക്കാണ് കിട്ടുന്നത്. വലിയ തെങ്ങാണ്. പിന്നെ ഗൈസ്, ഈ തെങ്ങ് അപ്പോൾ നമ്മുടെ വീട്ടിലെ സർവീസ് വയർ പൊട്ടിയിട്ടുണ്ട്. ഒരു മട്ടൽ വീടാ തന്നെ പൊട്ടാവുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ തെങ്ങ് വീണപ്പോ പൊട്ടി. അപ്പോ ഞങ്ങൾക്ക് ഇന്ന് കറണ്ട് ഇല്ല. ഇന്നലെ രാത്രി തൊട്ട് കറണ്ട് ഇല്ല ഗൈസ്. ഇനിയും തെങ്ങ് വീകാണ്ട്. അപ്പോ ഭയങ്കര ഭയത്തിലാണ് ഗൈസ് ഞങ്ങൾ. ഇനി അവിടെ ഇവിടെയൊക്കെ തെങ്ങ് വീകാണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണാം. ബൈ.